മുഹിയുദ്ധീൻ ശൈഖിന് ഫുതൂഹുൽ ഗൈബ് പറഞ്ഞിട്ടൊരു കിതാബുണ്ട്. അതിലെ ആദർശം നിങ്ങൾ പഠിക്കണം. മുഹിയുദ്ദീൻ മാല മുഹിയുദ്ദീൻ ശൈഖിന്റെ അല്ല. അവർ സ്വന്തം ബൈത്ത് അവർ ഒന്നു പോലെ ചൊന്നിയതാ, അത് ശൈഖിന്റെ അല്ല. അതേപോലെ ബഹിജ പലതും ഉണ്ടല്ലോ. ഇതൊക്കെ പാടെ കൂട്ടിയിട്ടാ മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കിയത്. അവർ സ്വന്ത ബൈത്തിന്നും ബഹിജ കിതാബിന്നും അങ്ങീനെ തെക്കുമീല തന്നീന്നും കണ്ടോവർ. ബഹിജ തെക്കുമീല അവർ സ്വന്തം ബൈത്ത്, ഇതെല്ലാം കൂടി കൂട്ടിക്കൊച്ചിട്ടാ മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കിയത്. അത് ആരുണ്ടാക്കിയത്? കോഴിക്കോട് പിറന്നിട്ടുള്ള പിന്നെ ഖാലി മുഹമ്മദ് എന്നോവർ, അവരാണിത് ഉണ്ടാക്കിയത് എന്നാ. അത് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടുമില്ല. കുതുബിയത്തിന്റെ ആശയങ്ങൾ മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞതല്ല. മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞത് എവിടെ കിട്ടും? അദ്ദേഹത്തിന്റെ കിതാബിൽ കിട്ടും. ഫത്ഹുർ റബ്ബാനി വൽ ഫൈദുർ റഹ്മാനി എന്ന കിതാബിൽ പറയാണ്, യാ മൻ യഷ്കു ഇലൽ ഖൽഖി മസായിബഹു, തന്റെ മുസീബത്തുകളെ പ്രയാസങ്ങളെ സൃഷ്ടികളോട് പരാതിയായി പറയുന്ന മനുഷ്യ, ഇഷ് യൻഫഉക ശിക്വാക ഇലൽ ഖൽഖി, നീ സൃഷ്ടികളോട് ഇങ്ങനെ ശിക്കുവ, ഏത് ശിക്കുവ എന്ന് പറഞ്ഞാൽ എന്താ? പരാതിയായി. മുഹിയുദ്ദീൻ ശൈഖ് പറയാണ്, യേശ് യൻഫഉക, എന്ത് ഫലം കിട്ടടോ ശിക്വാക ഇലൽ ഖൽഖി, സൃഷ്ടിയോട് നീ പരാതി പറഞ്ഞാൽ, ലാ യൻഫഊനക വലാ യദുറൂനക, നിനക്ക് ഉപകാരം അവർ ചെയ്യൂല, ഉപദ്രവവും ചെയ്യൂല. പിന്നെ എന്താ ഉണ്ടാകുക? ലൗ വഇദ അതമദത അലൈഹിം വഅശറകത ഫീ ബാബിൽ ഹഖി, നീ അവരിലൊക്കെ ഭരമേൽപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ ആ മേഖലയിൽ നീ ശിർക്ക് ചെയ്താൽ അവർ അള്ളാഹുവിൽ നിന്ന് നിന്നെ അകറ്റുക ഉണ്ടാകുക, അകന്നു പോകുന്നു, നീ റബ്ബിന്റെ കോപം കിട്ടുകയാണ് ചെയ്യുക എന്ന് ഫത്ഹുർ റബ്ബാനിയിൽ പറയുന്നു. മുഹിയുദ്ദീൻ ശൈഖ് മരിക്കാൻ കിടക്കുകയാണ്. അപ്പൊ തന്റെ മകൻ അബ്ദുൾ റസാഖിനെ വിളിച്ചു. എന്നിട്ട് തന്റെ മകൻ അബ്ദുൾ റസാഖിനോട് പറയുന്ന ചില ഉപദേശം എന്താണെന്നറിയോ? ലാ തഖഫ് അഹദൻ വലാ തർജു, നീ ഒരാളെ പേടിക്കരുത്, ഒരാളിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യരുത് അള്ളാഹുവിലല്ലാതെ. നീ ഒരാളെ പേടിക്കാൻ പാടില്ല, ഒരാളെ ഭരമേൽപ്പിക്കാനും പാടില്ല, പ്രതീക്ഷിക്കാനും പാടില്ല. വഔകിലിൽ ഹവായിജ കുല്ലഹാ ഇലല്ലാ, എന്ത് ഹാജത്തുണ്ടോ അതെല്ലാം നീ റബ്ബിലേക്ക് സമർപ്പിച്ചോ. വതുലുബുഹാ മിൻഹു, റബ്ബിനോടത് ചോദിച്ചോ. വലാ തസിഖ് ബിഅഹദിൻ സിവല്ലാ, റബ്ബല്ലാത്ത ഒരാളിലും നീ തവക്കുലും ഭരമേൽപ്പിക്കലും ചെയ്യരുത്. വലാ തഅതമിദ് ഇല്ലാ അലൈഹി, റബ്ബിൽ മാത്രമേ ഇഅ്തിമാദ് പാടുള്ളൂ, റബ്ബിൽ മാത്രമേ അവലംബം പാടുള്ളൂ. അത്തൗഹീദ് അത്തൗഹീദ് അത്തൗഹീദ്, 3 തവണ മുഹിയുദ്ദീൻ ശൈഖ് ആവർത്തിച്ചതാ. തൗഹീദ് മുറുകെ പിടിച്ചോ, തൗഹീദ് മുറുകെ പിടിച്ചോ, തൗഹീദ് മുറുകെ പിടിച്ചോ. വജിമാഉൽ കുല്ലി അത്തൗഹീദ്, വീണ്ടും അദ്ദേഹം പറയാ, എല്ലാറ്റിന്റെയും അടിസ്ഥാനം തൗഹീദാണ്. പരലോക രക്ഷ തൗഹീദിൽ, കർമ്മങ്ങൾ സ്വീകരിക്കൽ തൗഹീദിൽ, ഖബറിന്റെ രക്ഷ തൗഹീദിൽ, സമാധാനം തൗഹീദിൽ, നിർഭയത്വം തൗഹീദിൽ. അതെ, അത്തൗഹീദ് അത്തൗഹീദ് അത്തൗഹീദ്. ആ ശൈഖിനിട്ടിട്ട് അപ്പ നമ്മൾ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.